വല്ലാത്തൊരു അധ്യാപകൻ തന്നെയാണിത്. അധ്യാപകനും കുട്ടികളും വല്ലാത്തൊരു മാഷ്. കണ്ടോ നിങ്ങൾ, എത്രങ്ങാനും രക്ഷിതാക്കളാണ്. അതിന്റെ ഇടയിലാണ് ഈ ഒരു പരിപാടി അദ്ദേഹം നടത്തിയത്. പ്രിയമുള്ളവരെ, ഇതാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന അധ്യാപകന്റെ ഓണാഘോഷ നൃത്തം. ഇപ്പോൾ പാട്ടുണ്ടല്ലോ നിങ്ങൾ, നമ്മൾ ഫുൾ ലെങ്ത്ത് പാട്ട് കൊടുക്കുന്നതിൽ ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ കരുവാരകുണ്ട് നമ്മുടെ പുന്നക്കാട് സ്കൂളിലെ ഓണാഘോഷ പരിപാടിയിലാണ് കുട്ടികളോടൊപ്പം ചുവട് വെച്ച് അധ്യാപകൻ ഡാൻസ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ് LP സ്കൂളിലെ അധ്യാപകൻ കെ ശ്രീധരൻ മാഷാണ് കുട്ടികളോടൊപ്പം നൃത്തം ചെയ്തത്. സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് ആളുകൾ കണ്ടിരുന്നു. പാട്ടിനൊത്ത് നൃത്തം ചെയ്യാനൊരുങ്ങിയ കുട്ടികൾ പ്രിയപ്പെട്ട അധ്യാപകന്റെ കൂടെ നൃത്തം ചെയ്യാൻ ഒപ്പം കൂടുകയായിരുന്നു. തിരുവാതിരക്കളി, അത് ഓണക്കളികൾ തുടങ്ങിയ ഒരുപാട് പരിപാടികൾ സ്കൂളിൽ നടന്നു. PTA president VP Naushad, MP Tarif, P Shifanath, പ്രധാനാധ്യാപിക PM Selina, M Radhakrishnan, Shaiju തുടങ്ങിയ ആളുകളൊക്കെ ഉണ്ടായിരുന്നു, നേതൃത്വത്തിലുണ്ടായിരുന്നു. എന്തായാലും മനോഹരമായൊരു പരിപാടിയാണ് അവിടെ നടന്നിട്ടുള്ളത്.